Yes, thank you Lallu. ഇപ്പൊ ഞങ്ങളെ ഈ ഒരു പരാതി ഉണ്ടായിരുന്നു, ആര്യ, മൊഞ്ചത്തിമാരി ഒന്നും നമ്മൾ കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ല. നമ്മളിപ്പം പൂരക്കളി കളിക്കുന്ന ചെക്കന്മാരെ കാണിച്ചു. അപ്പൊ നമ്മളിനി മൊഞ്ചത്തിമാരെ കാണിക്കണ്ടേ?
അതെ, പിന്നെ കാണിക്കണ്ടേ? ഈ മൊഞ്ചത്തി എവിടെ നിന്നാണ്?
മഞ്ചേരി ബോയ്സ്.
മഞ്ചേരി ബോയ്സ് എന്നിട്ട് മൊത്തം ഗേൾസ് ആണല്ലോ.
മിക്സഡ് സ്കൂളാണ്, പേര് മാത്രമുള്ളൂ ബോയ്സിന്.
ആണല്ലേ? ഓക്കെ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു Oppana മത്സരം?
അടിപൊളിയും നല്ല സ്റ്റേജ് ഒക്കെ നല്ലതാണ്.
ആദ്യത്തെ തവണയാണോ വരുന്നേ?
ആ സ്റ്റേറ്റൊക്കെ ആദ്യമായിട്ടാ വരുന്നത്.
അതെ.
ഓക്കെ, അപ്പൊ മഞ്ചേരി ബോയ്സ് സ്കൂളിലെ ഈ മൊഞ്ചത്തിമാരുടെ നമുക്കൊരു ഒപ്പനയുടെ പെർഫോമൻസ് കാണാം. റെഡിയല്ലേ എല്ലാരും? അപ്പൊ ചെയ്തിട്ട് നമുക്ക് നിങ്ങളോട് സംസാരിക്കാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. Okay, ready. ഞാൻ പാട്ടുകാരുടെ അടുത്തേക്ക് എത്തട്ടെ. പാട്ടുകാർ.
താരം വാനിൽ പൂത്തിതം തരുൾമാരി വില്ലായി താമയിന്ന് താനം മാതും കസറിലാകെ താശികൾ തിരിയാ. ദേവി ശങ്കയിൽ മങ്കയും കഥപാദം വെത്തത് താനമാണ് പൂവിലുബസും പൊക്കിത്തക്കം വെട്ടം മിക്കതുമേ. നേരം ചൊന്നേ കന്നി മിന്നി സ്ഫടികമാണേ മാനിത്തേനെ നാരി ഹൂറിയും മാരരുരയത് റാഹത്തും തേനേ. എനിച്ച പയക്കങ്ങൾ കതിജ പൊന്നായി ദാനങ്ങൾ പെരുത്തിടും അതൃപ്പം തന്നാ. ജന്നത്തിൽ രാജാത്തിക്ക് തിരത്താലേ ജല്ല ജലാലിൽ നല്ല ബലിമയാലേ. മേളപ്പുളകത്തിന്റെ ഓളം കുഴലി കൈതാളം ഒളിയത്തുള്ള മിളിവും കണ്ടേ. നിന്റെറെ ഹുറുന്തികൾ നിരകൾ കൊണ്ടേ നിക്കാഹിൻ പോരിശ കളിശം വന്നുണ്ടേ. മുല്ലപ്പൂമലരായ ബിൽക്കീസുരുങ്കീടി മാനിമ്പം സുലൈമാൻ ദൂതരരികായി. അരികായി അരുവിയിൽ അരുമയാം തരുണിയിൽ പേരിമ്പപ്പൊരുളായി മാറിടും മെഹദിയിൽ. തിങ്കിടും ശിലൂകൾ താമാക്കി നീങ്ങുന്നേ താരീളം ദൂതരിൽ ആകാനൊരുങ്ങുന്നേ.
നേരത്ത് ഓമൽ വദനത്തിൽ ഓജസ്സായി ഇന്ന് അരയകം കേറുന്നേ. അജബാലെ കുഴലിയാൾ അരയകം കേറാനായി സഭയോടായി സലാമും ഉരയായി പിരിയുന്നേ, ഉരയായി പിരിയുന്നേ, ഉരയായി പിരിയുന്നേ.
ഗംഭീരം ഗംഭീരം, ഒന്നും പറയാനില്ല.
ആ മൊഞ്ചത്തിയുടെ നാണം കാണായിരുന്നു ഏറ്റവും അവസാനം. എന്തൊരു നാണം, എന്തൊരു നാണം അല്ലേ? അപ്പൊ നമുക്ക് അങ്ങോട്ട് നോക്കാം, ക്യാമറയിലേക്ക് വാ. നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താലോ. മൊഞ്ചത്തിയുടെ പേര് ആദ്യം പറഞ്ഞിരുന്നു, ആഷ്ന.
ആഷ്ന,
എല്ലാവരും നമുക്ക് വളരെ പെട്ടെന്ന് പരിചയപ്പെടുത്താട്ടോ. പേര് പറഞ്ഞേ.
അനന്യ, സജ്വ, സജ്വ, ഹന്ന,
അനന്യ, സജ്ജുവ, ഹന്ന. അവിടെ ആര് പൊക്കോ?
മീന, ആലിയ, അമീന, അമൽ, അനഘ, മിന്ന, ദിൽഹ.
എന്തായാലും കണ്ണിമ ചിമ്മാതെ നമ്മൾക്ക് ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നു അല്ലെ ഈ മൊഞ്ചത്തി മണവാട്ടിയെയും കൂട്ടുകാരികളെ.
അതെ, ഉറപ്പായിട്ടും. അപ്പൊ മഞ്ചേരി ബോയ്സ് സ്കൂളിലെ കുട്ടികള്, മഞ്ചത്തിമാര്, അത് ഗംഭീരാണ്. നിങ്ങൾ ട്രെയിൻ ചെയ്യിപ്പിച്ചതാരാണ്?
നൗഷാദ് സാർ
നൗഷാദ് മാഷുണ്ടോ അവിടെ? നൗഷാദ് മാഷുണ്ടോ? വന്നിട്ടില്ല.
മാഷ് എവിടെ പോയി?
ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട് നൗഷാദ് മാഷ്. ഇവിടെ എവിടെയോ ഒളിച്ചിരിപ്പുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഇനി വേറെ ആരെങ്കിലും ഇവന്റിൽ പങ്കെടുക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഒപ്പനയിൽ മാത്രമാണ് എല്ലാവരും പങ്കെടുക്കുന്നുള്ളൂ? എത്രാം തവണയാണ് നിങ്ങൾ വരുന്നത് ഈ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിന്?
ആദ്യത്തെ
ആദ്യത്തെ തവണയാണ്. അവിടെ നമ്മൾ തൊട്ട് പിന്നിൽ ഇവിടെ പ്രധാന വേദിയിൽ നടന്ന മത്സരത്തിന് ശേഷമാണ് ഇപ്പോൾ ഇവർ നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്.
അതെ,
അപ്പോൾ അവിടെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു, ഇവിടെ അതിലേറെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. പെർഫോമൻസ് തുടരട്ടെ.
ആദ്യമായിട്ട് വന്നിട്ട് എന്ത് തോന്നുന്നു? എ ഗ്രേഡ് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
പ്രതീക്ഷ.
നമുക്കും അത് കണ്ടിട്ട് അങ്ങനെ തന്നെയാണല്ലേ തോന്നുന്നത്.
അതെ അതെ അതെ, എ ഗ്രേഡ് കിട്ടട്ടെ.
എന്തായാലും എ ഗ്രേഡ് അടിക്കും, അതിലൊരു സംശയവും ഇല്ല.
ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല, അതങ്ങനെ വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല.
ശരി, മണമായിട്ട് ഭയങ്കര കോൺഫിഡന്റ്. വേറെ ആരോട് ചോദിക്കട്ടെ, ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നോ?
അടിപൊളിയായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു.
ആർക്കും ടെൻഷൻ ഇല്ലല്ലോ, ഇപ്പൊ നമുക്ക് ടെൻഷനായി.
അതെ,
അപ്പൊ എല്ലാവർക്കും ഗംഭീരമായിട്ട് എ ഗ്രേഡ് കിട്ടി തന്നെ പോട്ടെ. എ ഗ്രേഡ് കിട്ടണം. കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ അറിയിക്കുവോ? ഉറപ്പല്ലേ?
അറിയാം.
അറിയിക്കും. അപ്പോ അടിച്ചു പൊളിക്കട്ടോ കലോത്സവം. kollam ഇഷ്ടപ്പെട്ടാ?
എന്തോ കേട്ടില്ല.
ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ചുറ്റിക്കറങ്ങണം
പിന്നെ ചുറ്റിക്കറങ്ങി kollam കണ്ടിട്ട് പോയാ മതി.
പോവുള്ളൂ.
അപ്പൊ ശരി, നമ്മള് എ ഗ്രേഡ് ഒക്കെ കിട്ടിയിട്ട് ഇവരെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ.
അതെ,
അപ്പൊ all the best.
okay, thank you, thank you so much.
Okay, thank you, thank you so much.
അപ്പൊ ആരും ഇതുപോലെ ഒരുപാട് പേരിങ്ങനെ മത്സരാർത്ഥികൾ ഇങ്ങനെ ഈ കലോത്സവ വേദിയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്ക് ചുറ്റും ഒരുപാട് കാണികൾ, ആസ്വാദകരെയും കാണാം.
കാണികളുണ്ട്.
ഇപ്പോൾ നമ്മൾ ക്യാമറ ഓൺ ചെയ്തതിന്റെ അല്ല, ഈ Oppana കാണാൻ ആസ്വദിക്കാൻ എത്തിയ ആളുകളാണ് എല്ലാവരും അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.